ലഹരിക്കെതിരെ കൈകോർത്ത് വേങ്ങൂർ മാർത്തോമ ഹയർ സെക്കൻഡറി സ്കൂളും കുറുപ്പമ്പടി പോലീസും ചേർന്ന് കൂട്ടയോട്ടം സംഘടിപ്പിച്ചു. വേങ്ങൂർ മാർത്തോമ ഹയർ സെക്കൻഡറി സ്കൂളും കുറുപ്പമ്പടി പോലീസും ചേർന്ന് സംഘടിപ്പിച്ച കൂട്ടയോട്ടം S H O Curzon Markose flag off ചെയ്തു. ലഹരി വ്യാപനം തടയുന്നതിൽ കുട്ടികളുടെ പങ്ക് നിസ്സാരമല്ലെന്നും വീടുകളിലോ പരിസരങ്ങളിലോ സുഹൃത്ത് ബന്ധങ്ങളിലോ ലഹരി ഉപയോഗം ശ്രദ്ധയിൽപ്പെട്ടാൽ ഏതു മുഖേനയും പോലീസുമായി ബന്ധപ്പെടണമെന്നും നിർദ്ദേശങ്ങൾ നൽകി. സ്കൂൾ മാനേജർ ജോഷി കെ വർഗീസിന്റെ അധ്യക്ഷതയിൽ വേങ്ങൂർ മാർത്തോമ പള്ളി വികാരി ഫാദർ ജോൺ ജോസഫ് ഉദ്ഘാടനം നിർവഹിച്ചു.
വേങ്ങൂർ മാർത്തോമ പള്ളിയുടെ കീഴിലുള്ള വേങ്ങൂർ മാർത്തോമ ഹയർ സെക്കൻഡറി സ്കൂളും സ്കൂൾ മാനേജ്മെൻറ്റും പോലീസ് അധികാരികളും ചേർന്ന് ലഹരിക്കെതിരെ ഉള്ളതായ കൂട്ടയോട്ടത്തിന് ഇന്ന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. നമ്മുടെ ഓരോ കുടുംബവും ഇന്ന് ലഹരിക്ക് അടുത്തെത്തിയിരിക്കുകയാണ്. നമ്മുടെ കുടുംബത്തെയും നമ്മുടെ മക്കളെയും നാടിനെയും സമൂഹത്തെയും സംരക്ഷിക്കുവാൻ വേണ്ടിയിട്ട്, ലഹരി വിമുക്തമാക്കുവാൻ വേണ്ടിയിട്ട് ആ, സ്കൂൾ മാനേജ്മെൻറ്റും പോലീസ് അധികാരികളും അതുപോലെ തന്നെ പി ടി എ, പ്രിൻസിപ്പൽ, അതുപോലെ തന്നെ അധ്യാപകർ, ജനപ്രതിനിധികൾ തുടങ്ങിയ എല്ലാ ആളുകളും നാടും നാട്ടുകാരും ചേർന്നുകൊണ്ടാണ് ഈ കൂട്ടയോട്ടത്തിന് ആ, വൻ പിന്തുണ നൽകിയിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇത് നമ്മുടെ നാടിനെയും നാ- നമ്മുടെ ഓരോ കുടുംബത്തെയും സംരക്ഷിക്കുവാൻ വേണ്ടിയിട്ടുള്ളതാണ്. ആ തിരിച്ചറിവിൽ നിന്നാണ് ഇങ്ങനെ വലിയൊരു ആ, ലഹരി വിമുക്ത ആ, ക്യാമ്പയിൻ നടത്തുവാനായിട്ട് സ്കൂൾ അധികൃതരും പോലീസുകാരും കൂടി തീരുമാനിച്ചിരിക്കുന്നത്. അതിന് വേങ്ങൂർ മാർത്തോമ പള്ളിയുടെയും ആ, ഇവിടുത്തെ സമൂഹത്തിന്റെയും എല്ലാവിധമായ പിന്തുണകളും ഉം, നേരുന്നു.
വേങ്ങൂർ പള്ളിത്താഴത്തിൽ നിന്നും ആരംഭിച്ച കൂട്ടയോട്ടം ചൂരത്തോട് കവല ചുറ്റി സ്കൂൾ അങ്കണത്തിൽ സമാപിച്ചു. കുറുപ്പമ്പടി സ്റ്റേഷൻ സബ് ഇൻസ്പെക്ടർമാർ, അസിസ്റ്റന്റ് സബ് ഇൻസ്പെക്ടർമാർ, മറ്റ് പോലീസ് ഉദ്യോഗസ്ഥന്മാർ, school staff, management, P T A അംഗങ്ങൾ, വാർഡ് മെമ്പർ ബിജു പീറ്റർ എന്നിവർ കൂട്ടയോട്ടത്തിൽ പങ്കെടുത്തു.
നമ്മുടെ സമൂഹം ഇന്ന് ഏറ്റവും കൂടുതൽ നേരിടുന്ന ഒരു വിപത്താണ് ഈ ലഹരി എന്നുള്ളത്. ലഹരിക്കെതിരായിട്ടുള്ള പോരാട്ടത്തിൽ ഇന്ന് ഈ മാർത്തോമ ഹയർ സെക്കൻഡറി സ്കൂളും പള്ളിയുടെ സ്കൂളിന്റെ മാനേജ്മെൻറ്റും അധ്യാപകരും പോലീസ് അധികാരികളും ചേർന്ന് നടത്തുന്ന ഈ കൂട്ടയോട്ടത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു. അതിന് അത് കൂടാതെ തന്നെ ഒരു ചെറിയ സമൂഹം ഇപ്പോഴും ഈ ചെറിയൊരു ലാഭത്തിന് വേണ്ടി ഈ ലഹരി സാധനങ്ങളുടെ ക്രയവിക്രയം നടത്തുന്നുണ്ട്. അവർ ചെയ്യുന്നത് ഈ രാജ്യത്തിനോടുള്ള ദ്രോഹമാണ്, സമൂഹത്തോടുള്ള ദ്രോഹമാണ്, അതുപോലെ നമ്മുടെ ഉം, വരും തലമുറയോടുള്ള ദ്രോഹമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിൽ നിന്ന് പിന്തിരിയണമെന്ന് കൂടി ഏഹ്, അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാവിധ ആശംസകളും നേരുന്നു.
News bureau, Vengoor.